നമ്മുടെ ചരിത്രത്തിൽ കാലത്തിൻ്റെ കയങ്ങളിൽ മറഞ്ഞുപോയ ഒരുപാട് ധീര ദേശാഭിമാനികളുണ്ട്. അവരുടെ ത്യാഗമാണ് ഇന്നത്തെ നമ്മുടെ സ്വാതന്ത്ര്യം. അത്തരത്തിൽ കേരളത്തിൻ്റെ മണ്ണിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ആദ്യമായി പടനയിച്ച ഒരു ഇതിഹാസ നായകനെയാണ് നാം ഇന്ന് ഓർത്തെടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ചെമ്പിൽ അനന്തപത്മനാഭൻ, വലിയ അരയൻ കങ്കുമാരൻ അഥവാ ചെമ്പിൽ അരയൻ. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ നാവികസേനാ പടത്തലവനായിരുന്ന ഈ ധീരയോദ്ധാവ് കേരളത്തിലെ ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്കെതിരെ നടന്ന ആദ്യ സമരത്തിൻ്റെ നായകനായിരുന്നു. എന്നിട്ടും ചരിത്ര പുസ്തകങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേര് വേണ്ടത്ര തിളക്കത്തോടെ അടയാളപ്പെടുത്തിയിട്ടില്ല. 1761 ഏപ്രിൽ 23-ന് കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ ചെമ്പിൽ തൈലംപറമ്പിൽ വീട്ടിൽ ഈച്ചരൻ കാളി ദമ്പതികളുടെ പുത്രനായിട്ടാണ് ചെമ്പിൽ അരയൻ ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു വില്ലേജ് സർവേയർ ആയിരുന്നു. ചെമ്പിലെ തൈലംപറമ്പ് എന്ന തറവാട് ഒരു സാധാരണ വീടായിരുന്നില്ല. അത് എല്ലാവിധ ആയുധമുറകളുടെയും അഭ്യാസ കേന്ദ്രമായിരുന്നു. കളരിയുടെ വടക്കൻ തെക്കൻ സമ്പ്രദായങ്ങൾ ഇവിടെ അഭ്യസിച്ചിരുന്നു. തറവാട്ടിലെ സ്ത്രീകൾ പോലും അഭ്യാസികളായിരുന്നു എന്നതിൽ നിന്ന് ആ കുടുംബത്തിന്റെ ധീരപാരമ്പര്യം വ്യക്തമാണ്. സിന്ധുതട സംസ്കാരകാലത്തോളം പഴക്കമുള്ള പ്രമാണികത്വമാണ് അരയൻ ഉൾപ്പെടുന്ന ധീവര വിഭാഗത്തിന് ഉണ്ടായിരുന്നത്. തിരുവിതാംകൂർ, കൊച്ചി രാജാക്കന്മാരുടെ സൈന്യങ്ങളിൽ ഇവർക്ക് നിർണായക സ്ഥാനമുണ്ടായിരുന്നു. രാജാക്കന്മാർ പള്ളിയോടങ്ങളിൽ എഴുന്നള്ളുമ്പോൾ ഓടങ്ങൾ നയിക്കുവാനും അകമ്പടി സേവിക്കുവാനും നിയോഗിക്കപ്പെട്ടിരുന്ന അരയ പ്രമാണിമാരെയാണ് വലിയ അരയൻ എന്ന സ്ഥാനപ്പേരിൽ ആദരിച്ചിരുന്നത്. അത്തരത്തിൽ തിരുവിതാംകൂർ രാജാവായ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ നാവികപ്പടയുടെ സർവാധിപനായിരുന്നു ചെമ്പിലരയൻ. അദ്ദേഹത്തിന് തിരുവിതാംകൂറിൻ്റെ രാജചിഹ്നമായ ശംഖ് നാലുകെട്ടിൽ പതിപ്പിക്കാൻ അനുവാദമുണ്ടായിരുന്നു. തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും മലബാറിലെയും നാവികസേനകളുടെ സമ്പൂർണ്ണ നിയന്ത്രണം അക്കാലത്ത് അരയർക്കായിരുന്നു. രാജ്യരക്ഷയിൽ ഈ ധീരന്മാർ വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. ചരിത്രത്തെ മാറ്റിമറിച്ച ആ പോരാട്ടത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ എന്തായിരുന്നു? തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ബാലരാമവർമ്മ രാജാവായിരുന്നു. ഭരണകാര്യങ്ങൾ നിർവഹിച്ചിരുന്നത് ധീരനായ വേലുത്തമ്പി ദളവയും. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ റെസിഡന്റ് ആയിരുന്ന കോളിൻ മെക്കാളോ പ്രഭു ആയിരുന്നു അന്ന് കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിൽ താമസിച്ചിരുന്നത്. തിരുവിതാംകൂർ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് പകരമായി ബ്രിട്ടീഷുകാർക്ക് കപ്പം നൽകുന്നതുമായി ബന്ധപ്പെട്ട് രാജാവും മെക്കാളെയും തമ്മിൽ ഒരു കരാറുണ്ടായിരുന്നു. എന്നാൽ വേലുത്തമ്പി ദളവയുടെ ഭരണമികവ് മെക്കാളയ്ക്ക് ഇഷ്ടമായിരുന്നില്ല.
വേലുത്തമ്പി ദളവയെ ഒതുക്കാനായി മെക്കാള കപ്പം കുത്തനെ ഉയർത്തി. ഈ ഭീമമായ നികുതിഭാരം താങ്ങാനാവാതെ ജനങ്ങൾ കടുത്ത ദാരിദ്ര്യത്തിലായി. ജനങ്ങളുടെ ദുരിതം കണ്ടറിഞ്ഞ ദളവ ബ്രിട്ടീഷ് മേൽക്കോയ്മ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. തുടർന്ന് 1809 ജനുവരിയിൽ വേലുത്തമ്പി ദളവ കുണ്ടറ വിപ്ലവം പുറപ്പെടുവിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ അദ്ദേഹം ജനങ്ങളെ ആഹ്വാനം ചെയ്തു. ദളവയുടെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് തിരുവിതാംകൂർ സേനയുടെ നായകനായിരുന്ന ചെമ്പിലരയൻ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ പോരാടാൻ തീരുമാനിച്ചു. ഇതായിരുന്നു കേരളത്തിലെ ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത സമരം. പോരാട്ടത്തിൻ്റെ തീജ്വാലകൾ ആളിപ്പടർന്ന നിമിഷം 1808 ഡിസംബർ 29. അന്നത്തെ ബ്രിട്ടീഷ് റെസിഡന്റ് കോളിൻ മെക്കാളയുടെ വസതിയായിരുന്ന കൊച്ചിയിലെ ബോൾഗാട്ടി പാലസ് ആയിരുന്നു ചെമ്പിലരയന്റെ ലക്ഷ്യം. ദളവയുടെ നിർദ്ദേശമനുസരിച്ച് ചെമ്പിലരയന്റെ നേതൃത്വത്തിൽ നാവികപ്പട കൊച്ചി കായലിലൂടെ ഓടിവള്ളങ്ങളിലെത്തി കോട്ടയാക്രമിച്ചു. സൈന്യത്തിന്റെ ഹുങ്കാരം കേട്ട് മെക്കാളെ പ്രഭു ഭയന്നു. അദ്ദേഹം ഒരു തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് പലായനം ചെയ്തു. മെക്കാളെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെങ്കിലും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധികാര കേന്ദ്രത്തിൽ ഒരു നാട്ടുരാജ്യത്തിന്റെ നാവികപ്പട നടത്തിയ ഈ മിന്നലാക്രമണം ചരിത്രപരമായ ഒരു നാഴികക്കല്ലായിരുന്നു. എന്നാൽ ശക്തമായ ബ്രിട്ടീഷ് സൈന്യം പിന്നീട് അരയനെ വളഞ്ഞ് പിടികൂടി കോടതിയിൽ ഹാജരാക്കി. ബ്രിട്ടീഷ് തടവിൽ ക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് ആ ധീരയോദ്ധാവ് 1811 ജനുവരി 13-ന് ഈ ലോകത്തോട് വിട ചൊല്ലി. പിടിക്കപ്പെട്ട ശേഷം അവസാന ആഗ്രഹം ചോദിച്ചപ്പോൾ അരയൻ മകളെ കാണണമെന്ന് പറഞ്ഞു. ധീരനായ അച്ഛൻ്റെ അതേ ചുണയുണ്ടായിരുന്ന മകൾ കോമച്ചി അച്ഛനെ കണ്ടപ്പോൾ ബ്രിട്ടീഷ് അധികാരികളോട് പറഞ്ഞു, എൻ്റെ അച്ഛനെ വധിച്ചാൽ അച്ഛൻ തുടങ്ങിവെച്ചതായി ഞാൻ പോരാടും. ഈ ധീരതയ്ക്ക് മുന്നിൽ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് തലകുനിക്കാതിരിക്കാനായില്ല. ചെമ്പിലരയന്റെ പോരാട്ടം കേരള ചരിത്രത്തിൽ ഒരു പെൺകരുത്തിന്റെ ആഹ്വാനം കൂടിയായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ചരിത്രത്തിലെ ആദ്യത്തെ പോരാട്ടം തുടങ്ങിയ ഈ ഇതിഹാസ നായകന് എന്തുകൊണ്ട് ചരിത്രത്തിൽ വേണ്ടത്ര അംഗീകാരം ലഭിക്കാതെ പോയി? ചെമ്പിലരയന്റെ രക്തസാക്ഷിത്വത്തിന് 210-ൽ അധികം വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. അദ്ദേഹത്തെ ഓർമ്മിക്കാനും ആദരിക്കാനും നാം വൈകിപ്പോയി. റെസിഡന്റ് ലഹളയിൽ ജീവൻ ത്യാഗം ചെയ്ത ഈ വലിയ അരയന്റെ പേരിൽ ഒരു സ്മാരകം പോലും കേരളക്കരയിൽ ഉയർന്നില്ല എന്നത് നമ്മെ ചിന്തിപ്പിക്കണം. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എരുമേലി റാന്നി മേഖലയിൽ പതിച്ചു നൽകിയ 20,000 ഏക്കർ ഭൂമി 1928 സർ CP Ramaswamy Iyer തിരിച്ചു പിടിച്ച് കണ്ടുകെട്ടുകയുണ്ടായി. ചരിത്ര സ്മാരകമായി നിലനിർത്തണമെന്ന് കുടുംബം ആവശ്യപ്പെട്ട തറവാട് വീട് പോലും കേസുകളിലും നൂലാമാലകളിലും പെട്ട് അന്യാധീനപ്പെട്ടുപോയി. ഓരോ സംഘടനകൾക്കും നേതാക്കന്മാരെ സൃഷ്ടിക്കാൻ വെമ്പൽ കൊള്ളുന്ന നമ്മുടെ സമൂഹം ഈ ഇതിഹാസ നായകനെ മറവിയിലേക്ക് തള്ളിവിട്ടത് കാലം മാപ്പ് കൊടുക്കാത്ത ഒരു തെറ്റാണ്. അദ്ദേഹത്തിന്റെ പിന്മുറക്കാർ ഡിസംബർ 29 ചെമ്പിൽ വലിയ അരയൻ രക്തസാക്ഷി ദിനമായി ആചരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ചില നടപടികൾ ഉണ്ടായെങ്കിലും അതിന് തുടർച്ചയുണ്ടായില്ല. ചെമ്പിൽ വലിയ അരയൻ കങ്കുമാരൻ വലിയ പടത്തലവൻ, ഒരു ഉജ്ജ്വലനായ ധീരസേനാനി. കേരള സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഈ ഇതിഹാസ നായകനെ നാം ഇനിയെങ്കിലും വിസ്മരിച്ചുകൂടാ. അദ്ദേഹത്തിന്റെ ധീരമായ പോരാട്ടത്തിന്റെ സുവർണ നിമിഷങ്ങൾ കാലം തങ്കലിപിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ധീര രക്തസാക്ഷിയെ ആദരിക്കുവാനും അദ്ദേഹത്തിന് അർഹമായ ചരിത്ര സ്ഥാനം നൽകാനും നാം ഓരോരുത്തരും തയ്യാറാവണം. News desk IBN Malayalam.